ഹോസ്ദുർഗ് എക്‌സൈസ് റേഞ്ച് അതിയാമ്പൂർ വായനശാല എന്നിവർ ചേർന്ന് വിമുക്തി ബോധവൽക്കരണ ക്ലാസും ലഹരി വിരുദ്ധ സദസ്സും നടത്തി. മുതിർന്നവരും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ പരിപാടിയിൽ സംബന്ധിച്ചു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഹോസ്ദുർഗ് എക്‌സൈസ് റേഞ്ച് അതിയാമ്പൂർ ബാലബോധിനി വായനശാല ആൻഡ് ഗ്രന്ഥാലയം എന്നിവയുടെ നേതൃത്വത്തിലാണ് കേരള സർക്കാർ ലഹരി വിമുക്ത യജ്ഞത്തിന്റെ നാലാം ഘട്ട ക്യാമ്പയിന്റെ ഭാഗമായി വിമുക്തി ബോധവൽക്കരണ ക്ലാസും ലഹരി വിരുദ്ധ സദസ്സും നടത്തിയത്. അതിയാമ്പൂർ ബാലബോധിനി വായനശാലയിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കിപ്പോ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഇതിനെക്കുറിച്ച് ആർക്കും അറിയായികയൊന്നുമില്ല. ഒരു കാലഘട്ടത്തിലാണെങ്കിൽ പലതരത്തിലുള്ള അറിവില്ലായ്മ കൊണ്ട് കുട്ടികളായാലും യുവജനങ്ങളായാലും ലഹരിക്ക് അടിമപ്പെടുന്നു എന്ന് പറയുമ്പോൾ, ഇന്ന് നമ്മുടെ വിരൽത്തുമ്പിൽ തന്നെ ഇത്തരത്തിലുള്ള വസ്തുക്കളെയൊക്കെ എല്ലാവർക്കും അറിയാം. സാങ്കേതിക വിദ്യയുടെ അത്രത്തോളമുള്ള വളർച്ച ഇതൊക്കെ തന്നെ ആളുകളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും ഓരോ ദിവസവും വരുന്ന വാർത്തകൾ, ഓരോ ദിവസവും നമ്മുടെ മാധ്യമങ്ങളിലൂടെ വരുന്ന, നമ്മൾ അറിയുന്ന സംഭവങ്ങൾ ഓരോരോ തന്നെ വിരൽചൂണ്ടുന്നത് ലഹരിയുടെ പലതരത്തിലുള്ള ആക്രമണം. ഏത് കുറ്റം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും, വാഹനാപകടങ്ങളായിക്കോട്ടെ, വീടുകളിൽ നടക്കുന്ന ഗാർഹികമായിട്ടുള്ള അതിക്രമങ്ങളായിക്കോട്ടെ, മറ്റു തരത്തിലുള്ള സാമൂഹ്യ അതിക്രമങ്ങളാവട്ടെ, അതിന്റെയൊക്കെ പുറകെ അന്വേഷിച്ചു പോകുമ്പോൾ ഏറ്റവും അവസാനം ചെന്നെത്തുന്നത് പലപ്പോഴും അത് ലഹരിയുടെ ഉപയോഗത്തിലാണ്.
ചടങ്ങിൽ കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. വായനശാല പ്രസിഡന്റ് സി ശശിധരൻ അധ്യക്ഷനായി. Assistant excise inspector N G Raghunathan Nair class കൈകാര്യം ചെയ്തു. പി അപ്പക്കുട്ടൻ, പപ്പൻ കുട്ടമത്ത്, കെ എം പ്രദീപ്, പി ഗോവിന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു. ഹോസ്ദുർഗ് സർക്കിൾ എക്സൈസ് ഇൻസ്പെക്ടർ വി വി പ്രസന്നകുമാർ സ്വാഗതവും വായനശാല സെക്രട്ടറി എ കെ ആൽബർട്ട് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.